Hello, S A media YouTube ചാനലിലേക്ക് എല്ലാ ഫാമിലി മെമ്പേഴ്സിനും സ്വാഗതം. ഞങ്ങൾ പൂളത്തറി പൊരി വെയിലാണ്. അപ്പോൾ ഇപ്പോൾ ഇന്നലെ നനച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നല്ല ദിവസം തളിര് പോലെ ഉണ്ട്. കേട്ടോ, മയിലുകൾ മയിലുകൾ നിൽക്കണ കണ്ടോ? മയിലുകൾ എന്താ അവർക്കും ചൂടല്ലേ? ചൂട് കാരണം തിന്നാനും ഒന്നിനും പറ്റണമില്ല. അപ്പോൾ ഈ തണുപ്പ് സമയത്തും പുറത്തേക്ക് ഇറങ്ങുകയാണ്. എവിടുന്നേലും എന്തെങ്കിലും തിന്നാൻ കിട്ടിയാലോ വെച്ചിട്ടേ. കിഴങ്ങും തയ്യകളൊക്കെ കണ്ടോളിയും, കരിഞ്ഞ് നിൽക്കണ ഇലകൾ. എന്താ നല്ല ചൂടാണ്. പൂളത്തറി നനക്കൊണ്ട് ഒരു ഉഷാറിലുണ്ടെങ്കിൽ വെയിൽ എടുത്ത് തെറിച്ച ഒക്കെ പാടെ വാടിയാണ് നിൽക്കും. ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല കാണുമ്പോൾ. കുറച്ച് കഴിഞ്ഞാലാണ് ഇനി ഒക്കെ നനച്ച് തേനെ അറുത്തിട്ട് കൊടുത്തിരിക്കുകയാണ്. പകൽ തന്നെ പന്നികളാണ്. അപ്പോൾ അറുത്തിട്ട് കൊടുത്തിരിക്കുക. വെണ്ടയ്ക്കൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ കുഴിച്ചിട്ട് വെണ്ടയ്ക്കത്. വെണ്ടയ്ക്കയും ചീരയും, ചീര ഒന്ന് നുള്ളിയിട്ടുണ്ടെന്ന് ചീരപ്പേരി വെക്കണ ചിട്ടാ. ചീരയൊക്കെ നുള്ളിയിട്ടുണ്ട്. വെള്ളരിക്കൊക്കെ പോയി. വെള്ളരിക്ക പൂവിടണമൊക്കെ ഉണ്ട്. വെള്ളരിക്ക മയിൽ കൊത്തി തിന്നുക. ഒറ്റക്ക് വിശന്നിട്ടല്ലേ കൊത്തി തിന്നുക. പോക വെച്ചാണ് പോട്ടെ എന്ന് വിചാരിച്ചു. അല്ലാതെ എന്താ ചെയ്യണേ? നമ്മൾ കാണുന്നില്ല, പെരയുടെ പിന്നിലുള്ളത്. നമുക്കെപ്പോഴും നോക്കാനൊന്നും എത്തൂല. അത് കാരണം എന്നാൽ ശരിയിട്ടില്ലേ? ഓക്കെ, ഞാൻ അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ ഓക്കെ. ചീര ഉപ്പേരി, ചീര നുള്ളിക്കൊടുക്കാണ് ചീര വെക്കാൻ. ചീരപ്പേരിയും ചീര ഉപ്പേരി വെക്കണ ചിട്ടാണ്. കുറേ ഈ നൂലുമ്പിനൊക്കെ അറക്കൽ തുടങ്ങിയതാണ്. കുറേ കൊണ്ടുപോയി വിറ്റു. പതിനഞ്ച് ഉറുപ്പ്യ ഒരു കെട്ടിന് പതിനഞ്ച് ഉറുപ്പ്യ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അങ്ങനെ എന്താ കുറേ വിറ്റിക്കണു. കുറേ വിറ്റിക്കണു വെച്ചാൽ രണ്ടായിരം ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ രണ്ടായിരം ഉറുപ്പ്യൊക്കെ ഉള്ളതൊക്കെ വിറ്റു. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഞാൻ എനിക്ക് വേണ്ടി നുള്ളി. ഇതേവരെ നമ്മൾ കൂട്ടാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു ദിവസം എന്താ ഒരു കെട്ടിന് തികയാണ്ട് ലേശം നമ്മളെടുത്തു, അല്ലാതെ എടുത്തിട്ടുണ്ടായിരുന്നില്ല വീട്ടിലേക്ക് ആവശ്യത്തിനായിട്ട്. അതിപ്പോൾ ഇന്നാണ് കുറേ നുള്ളി കൊടുന്നിക്കണു. രണ്ട് മൂന്ന് കെട്ടൊക്കെ ഉണ്ട് ഇതിൽ. ഇന്ന് പീടികയിലേക്ക് കൊടുക്കാതെ കടയിൽ കൊടുക്കാതെ നമ്മൾ ഒന്ന് കൂട്ടാൻ വെക്കട്ടെ വെച്ചിട്ടാണ്. ചീരപ്പേരി വെച്ചിട്ടില്ല.
നോലുമ്പിൻ്റെ സമയത്തൊക്കെ നോലുമ്പ് ഓരോ നുള്ളു ഓരോ രണ്ട് നുള്ളു നുള്ളി കൊടുന്ന ഒരു ചീര താളിച്ചതായില്ല, അങ്ങനെ ചെയ്തിട്ടുണ്ട്. അല്ലാതെ നമ്മൾ മുപ്പത്തഞ്ച് കെട്ട് നാൽപ്പത് കെട്ടൊക്കെ വിൽക്കണോടത്ത് അപ്പോൾ ആ സമയത്തൊന്നും നമ്മൾ എടുത്തിരുന്നില്ല. അപ്പം മിഞ്ഞാന്നൊക്കെ കുറേ കൊടുത്തു, ഇന്നലെ കുറേ കൊടുത്തു. അപ്പം അതിൽ ബാക്കിയുള്ള ലേശം ആദ്യം നുള്ളിയിൽ ലേശം ഉണ്ടായിരുന്നത് ഇതൊരു രണ്ട് മൂന്ന് കെട്ടിനുണ്ട് നമ്മളെടുത്ത് ഉപ്പേരിയൊക്കെ വേണ്ടിയിട്ട്. എന്നാൽ ശരിയിട്ടില്ലേ, ഓക്കെ. ഇനി അടുത്ത വീഡിയോയുമായി ഞാൻ വരുന്നുണ്ട്. ശരി എന്നാൽ, ഓക്കെ.